Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, DIYA KRISHNA കൃഷ്ണകുമാറിൻ്റെ മക്കളിൽ ഒരു കൊച്ച്, നാല് പെൺകുട്ടികളാണ്. നാല് പെൺകുട്ടികൾ നല്ല സ്മാർട്ടാണ്, നമുക്കറിയാവുന്നതാണ്. ഈ DIYA KRISHNAയുടെ ചാനലിൽ പുള്ളിക്കാരത്തി ക്വസ്റ്റ്യൻ ആൻസർ എന്ന ആൾക്കാർ പ്രേക്ഷകർ ചോദിക്കുന്നതിൻ്റെ Q&Aയിൽ പറഞ്ഞ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞു. അതിപ്പോൾ എന്താണ് വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ, അതിൻ്റെ അകത്ത് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ന്യൂജൻ പിള്ളേരുടെ ഇപ്പോഴത്തെ ജീവിതത്തിനോടുള്ള അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. പഴയ തലമുറയിൽ നിന്ന് എത്രമാത്രം വ്യത്യാസങ്ങളൊക്കെ ഇവരുടെയൊക്കെ അഭിപ്രായത്തിന് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുള്ളിക്കാരത്തി നേരത്തെ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞു, വിവാഹത്തിന് മുന്നേ ഹണിമൂണിന് പോകാം എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തന്നെ ഒരു വിപ്ലവകരമായ മാറ്റമാണ്, നമുക്കൊക്കെ സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു കാര്യം, പഴയ തലമുറയ്ക്ക് പുതിയൊരു മാറ്റം. അതേപോലെ തന്നെ കല്യാണം, ഇപ്പം ഇവർ കല്യാണം കഴിക്കാൻ പോകുന്നു അശ്വിനും DIYA KRISHNAയും. പക്ഷേ അവർ എത്ര കാലമായിട്ട് ഒന്നിച്ചൊക്കെ നടക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു മാറ്റമാണ് സമൂഹത്തിൽ വന്നിരിക്കുന്നത്. നല്ലതോ ചീത്തയോ എന്നൊന്നും പറയുന്നില്ല കേട്ടോ, മാറ്റം എപ്പോഴും അനിവാര്യമാണ്. നല്ലതിനാണേലും ചീത്തയ്ക്കാണേലും മാറ്റം അനിവാര്യമാണ്. നമ്മളും മാറി മാറിയാണ് ഇവിടെ വരെ വന്നത്. മലയാളികൾ പൊതുവേ മാറ്റങ്ങൾ വരുമ്പോഴത്തേനും അതിനെ പെട്ടെന്ന് അംഗീകരിക്കാൻ തയ്യാറാവില്ല, പിന്നീട് അംഗീകരിക്കും, അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ കണ്ടുവന്നിരിക്കുന്ന പെൺകുട്ടികളൊന്നും വിവാഹത്തിന് തയ്യാറാവുന്നില്ല. കാരണം വിവാഹം കഴിഞ്ഞുള്ള പ്രസവം, കുടുംബ പ്രാരാബ്ദങ്ങൾ, ഇതൊന്നും ഏറ്റെടുക്കാനുള്ള അവർക്ക് അതിനുള്ള മനസ്സില്ലാതെ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തും അതിൻ്റെ ന്യായമുണ്ട്. അവരെല്ലാം പഠിച്ച് നല്ല ജോലിയിലിരിക്കുകയാണ്. അവരെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാകുന്നു. കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അവരായിട്ട് ചെയ്യേണ്ട ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്ന് ഒഴിവെടുക്കാൻ ഒരു കാരണവശാലും പറ്റില്ല. പിന്നെ ജോലി ഉണ്ടെങ്കിൽ വീട്ടുകാര്യങ്ങളും കുട്ടിയുടെ കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് വേണം ജോലിക്ക് പോകാൻ. പിന്നെ ഭർത്താക്കന്മാരുടെ രീതിയിൽ വലിയ മാറ്റവും വിപ്ലവകരമായ മാറ്റമൊന്നും വന്നിട്ടില്ല. ദിലീപ് ഒരു സിനിമ പറയുന്ന പോലെ ഭാര്യ വീട്ടിലോട്ടൊന്ന് പോവുകയാണെങ്കിൽ ഭർത്താവ് ഇങ്ങനെ ഗമയിൽ അങ്ങ് മുന്നിൽ നടന്നു പോകും. ബാഗും രണ്ട് കുട്ടികളെ എല്ലാം പിടിച്ച് ഭാര്യ ഏന്തി ഏന്തി വലിഞ്ഞ് വളരെ ബുദ്ധിമുട്ടി പുറകെ നടക്കും. ഇതൊക്കെയാണ് കണ്ടുവരുന്നത്. ഇത് അതിൽ നിന്ന് വലിയ മാറ്റമൊന്നും ഭർത്താക്കന്മാർക്ക് വന്നായിട്ടും തോന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്താണേലും വിപ്ലവകരമായ മാറ്റമാണ്. പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറാവുന്നില്ല. ലിവിൻ ടൂതറിലോട്ടാണ് അവർക്ക് താല്പര്യം. കാരണം ഉത്തരവാദിത്തമൊന്നുമില്ലല്ലോ, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ DIYA KRISHNA ലൈഫിൽ ഓരോ ആൾക്കാർ ചോദിച്ചതിൻ്റെ മറുപടിയായിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തി ഒരു കാര്യം പറയും, നമുക്ക് യോജിക്കുകയും ചെയ്യാം യോജിക്കാതിരിക്കുകയും ചെയ്യാം അഭിപ്രായങ്ങളോട്. ഇപ്പോൾ ഓരോ അഭിപ്രായം പറഞ്ഞതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അത് തലമുറകളുടെ വ്യത്യാസമാണ് കേട്ടോ, തലമുറകളുടെ അന്തരം എന്ന് പറയും. പക്ഷേ ഈ ഒരു DIYA KRISHNA പറഞ്ഞ, അതായത് പണത്തിനല്ല ലൈഫിൽ പ്രാധാന്യം, മറ്റു പലതിനുമാണ്. ഈ ഒരു DIYA KRISHNAയുടെ പ്രായവും ആ കുട്ടി ജീവിക്കുന്ന സിറ്റുവേഷനും വെച്ച് ആ കുട്ടി പറഞ്ഞ ആ ഒരു അഭിപ്രായം വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്. പണത്തിനല്ല, കാരണം നമ്മൾ പല ആദർശങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു കാലമുണ്ട്. പണത്തിന് ഏറ്റവും താഴെ അന്ന് നമ്മുടെ കണ്ണിൽ വില വരുവുള്ളൂ, പണമൊന്നുമല്ല. കാരണം ഇപ്പം അന്നൊക്കെ ഒത്തിരിയും പണക്കാരിയായ ഒരു പെൺകുട്ടി ഒട്ടും പണമില്ലാത്ത ഒരു പുരുഷനെ സ്നേഹിക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിയോട് ചോദിച്ചാൽ പണത്തിന് പ്രാധാന്യമുണ്ടെന്ന് പറയുക. ഇല്ല, പണം വരും പോവും, പണത്തിന് ഒരു പ്രാധാന്യമില്ല, അവിടെ പ്രണയം, അവിടെ സ്നേഹം, അതിനാണ് പ്രാധാന്യം എന്ന് പറയും. പക്ഷേ അങ്ങനെ പറയുന്നവരും ഞാനൊരിക്കലും തർക്കിച്ചിട്ടുണ്ട് പണത്തിന് പ്രാധാന്യം ഇല്ല ലൈഫിൽ നിന്ന് തർക്കിക്കുമ്പം എൻ്റെ അച്ഛൻ എന്നെ ഉപദേശിച്ചിട്ടുണ്ട്, അങ്ങനെയല്ല പണത്തിനാണ് പ്രാധാന്യം ലൈഫിലെന്ന്. അന്നത്തെ പ്രായത്തിൽ അത് സമ്മതിച്ചു കൊടുക്കില്ല. എൻ്റെയൊക്കെ അന്നത്തെ പ്രായമാണ് ദിയ കൃഷ്ണയ്ക്ക്. പിന്നീട് ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സ്വയം മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പണമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. കാരണം ലൈഫിൽ 90% പ്രശ്നങ്ങളും പണം കൊണ്ട് പരിഹരിക്കാവുന്നതാണ്. ബാക്കിയേ ഉള്ളൂ 10% ഉള്ളൂ അല്ലാതെയൊക്കെ വരുന്നത്. അത് 10% ഉണ്ടെന്ന് പോലും അംഗീകരിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വെൽത്ത്, ആരോഗ്യമാണ് വേണ്ടത്, പണമല്ല വേണ്ടത് എന്ന് നമ്മൾ പറയും. പക്ഷേ പണം ഉണ്ടെങ്കിൽ ആരോഗ്യവും വീണ്ടെടുക്കാൻ പറ്റും. ഇപ്പം ഫിലിം സ്റ്റാറായ മമത മോഹൻദാസ്, പുള്ളിക്കാരത്തിക്ക് ക്യാൻസറുണ്ട്. ആ ക്യാൻസർ ഇന്ത്യ ചികിത്സിക്കണ വേദന ഏതോ ഇഞ്ചക്ഷനാണെന്ന് പറയുന്നത്, ഭയങ്കര വേദനയാണ്. രണ്ടാമത് ഇവിടെ അത്ര നല്ല ചികിത്സയില്ല, വിദേശത്താണ് അതിന് ചികിത്സയുള്ളത്. വിദേശത്ത് പോകാൻ പണമുള്ളതുകൊണ്ടല്ലേ നടക്കുന്നത്, അല്ലേ നടക്കുമോ? അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ എനിക്ക് നേരിട്ട് പരിചയമുള്ള പലരും ഉണ്ട് ക്യാൻസറൊക്കെ വന്നിട്ട് ചികിത്സിക്കാനൊക്കെ ബുദ്ധിമുട്ടിയിട്ട് മരിച്ചു പോയവരുണ്ട്. എന്നാൽ പണത്തിൻ്റെ ബലത്തിൽ ക്യാൻസർ വന്നിട്ട് അത് പൂർണ്ണമായിട്ട് മാറി നല്ല ആരോഗ്യമായിട്ട് നിൽക്കുന്നവരുണ്ട്. വിൽ പവറും വേണമില്ലെന്നല്ല. അപ്പോൾ ദിയാകൃഷ്ണ ആ പണത്തെക്കുറിച്ച് പറയുന്ന ഒന്ന് കേൾക്കാം.
ലവ്. പിന്നെ
Okay, there are many people who might say പൈസ മാത്രം മതിയല്ലോ ജീവിക്കാൻ, നമുക്ക് എല്ലാം കിട്ടും. ഓക്കെ, പക്ഷെ at the end of the day when you die, അവിടെ ആ പൈസ ആരെങ്കിലും കൊണ്ട് പെട്ടി കൊണ്ട് വെച്ചിട്ട് പോകും. ആ പൈസയും നിങ്ങളും ആ കുഴിയും അല്ലെങ്കിൽ ആ കത്തിച്ച അത് മാത്രമേ കാണൂ. വേറെ ആരും അവിടെ നിങ്ങൾക്ക് വേണ്ടി കരയാനോ നിങ്ങളൊന്ന് ഓർക്കാനോ നിങ്ങളുടെ ഫോട്ടോ വീട്ടിൽ വെക്കാനോ ആരും കാണത്തില്ല. That's all. That's the only thing that money can do. Money can't buy people, right? Money can't buy love.
Yeah.
Money can not buy respect.
പിന്നെ ഇത് പറയുന്ന ദിയ കൃഷ്ണയുടെ ചുറ്റുപാടുകൾ സമ്പൽ സമൃദ്ധിയാണ്, പണമൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ഇത് പറയാൻ പറ്റും. പക്ഷേ എനിക്ക് പറയാൻ പറ്റും, പണമുള്ള ഒരാളുടെ മനസമാധാനം ഒറ്റ കാരണവശാലും പണമില്ലാത്ത ഒരാൾക്ക് കിട്ടുന്നില്ല. നമുക്കുണ്ടാകുന്ന മനസമാധാനത്തിന് പോലും പണത്തിൻ്റെ ഒരു പങ്കുണ്ട്. പണമുള്ളവന് മനസമാധാനക്കേടൊക്കെ ഇഷ്ടം പോലെയുണ്ട്. 1000 കിട്ടിയാൽ 10,000 കിട്ടണമെന്നുള്ള ആഗ്രഹമാകുമ്പോൾ അതും ഒരു മനസമാധാനക്കേടാണ്. പക്ഷെ പണമില്ലാത്തതിൻ്റെ പേരിൽ മനസമാധാനം പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എങ്ങനെ നോക്കിയാലും ലൈഫ് ദിയയുടെ ഈ പ്രായത്തിൽ പറയുന്ന ഈ അഭിപ്രായം വർഷങ്ങൾക്ക് ശേഷം മാറ്റി പറയുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എത്രയാണേലും പണത്തിൻ്റെ പ്രാധാന്യം ലൈഫിൽ നമ്മൾ പിന്നീട് അറിയും. അതാണ് നമ്മളെ നിലനിർത്തുന്നത് തന്നെ, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം വയനാട് ദുരന്തത്തിൽ പൈസ 500-ൻ്റെ നോട്ടൊക്കെ ചെളിയിൽ പെരണ്ട് എടുത്തു വെക്കുന്നുണ്ട്. ആ നിമിഷം നമുക്ക് തോന്നും പണത്തിനൊക്കെ എന്ത്, ജീവൻ്റെ മുന്നിൽ എന്താണ് പണത്തിന് എന്തേലും ഇതുണ്ടെന്ന്. പക്ഷേ അപ്പം തന്നെ ചിന്തിക്കുന്നു, അവിടെ ആ വയനാട് ദുരന്തത്തിൽ ബാക്കിയായവർ ജീവിക്കണമെങ്കിലോ അവർക്ക് വീടില്ല, അവർക്കൊന്നുമില്ല, അവർക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിലോ പണം വേണം. അപ്പോൾ പണം എങ്ങനെ നോക്കിയാലും പ്രാധാന്യം തന്നെയാണ് ദിയയ്ക്ക്. പക്ഷേ ഇപ്പം ആ കുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ പ്രായത്തിൽ ആ കുട്ടിക്ക് ഇതേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പണം ഇല്ല ഉണ്ടാക്കി വെച്ചിട്ട് മരിച്ചു കഴിയുമ്പോൾ തന്നെ കുറച്ച് പേര് വന്ന് നമ്മൾ ചത്ത് പടമായതിന് ശേഷം കുറേ പേര് വന്ന് നമ്മളെ സ്നേഹിക്കുന്നവർ ഒത്തിരി പേരുണ്ടായിരുന്നു, അവർ വന്ന് കരഞ്ഞ് പിഴിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചത്തുപോയിട്ട് നമുക്കെന്തറിയാനാ? ജീവിച്ചിരിക്കുമ്പോൾ പണം ഉണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുക, അല്ലാതെ മരിച്ചു കഴിഞ്ഞ് കുറേ പേര് നമ്മളെ സ്നേഹിക്കാറുണ്ടായിരുന്നു, അവരൊക്കെ വന്ന് നമ്മുടെ ശവത്തിന് ചുറ്റും ഇരുന്ന് കരഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. അപ്പം അടുത്ത DIYA KRISHNA പറയുന്നത്, എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി പ്രൈവസി ആയിട്ട് വെക്കേണ്ട സ്വകാര്യ കാര്യങ്ങളെല്ലാം, ജീവിതത്തിൻ്റെ സ്വകാര്യ കാര്യങ്ങളൊക്കെ സ്വകാര്യമായിട്ട് <laughs> വെക്കുന്ന കൂട്ടത്തിലാണ്. അത് മറന്നുപോയതായിരിക്കാം. കാരണം സ്വകാര്യമായിട്ട് വെച്ചിട്ടില്ല. ഇതിന് മുന്നേ ഉള്ള ബന്ധങ്ങൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. അതെല്ലാം എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം കാണിച്ചിട്ടുള്ള കാര്യം. ഇപ്പോഴും പുള്ളിക്കാരത്തി കാണിക്കേണ്ടതും കാണിക്കേണ്ടാത്തതും കാണിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ചിന്താഗതിയിൽ മാറ്റമുണ്ട്. നമ്മളൊരു ലിമിറ്റ് ഇടുന്നതായിരിക്കില്ല പുതിയ ന്യൂജൻ പിള്ളേരുടെ ലിമിറ്റ്. അവർക്ക് നമുക്ക് കാണിക്കണ്ടാത്ത കാര്യമാണ് അത്, സ്വകാര്യതയല്ലേ, അത് കാണിക്കണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുമ്പം പുതിയ പിള്ളേർക്ക് അതിനൊരു സ്വകാര്യതയല്ല, അതൊക്കെ എല്ലാവരും കണ്ടോട്ടെ എന്നായിരിക്കാം. അപ്പോൾ പറയുന്നൊന്ന് കേൾക്കാം.
Okay being exposed to social media? Any privacy issue? What you like, 2 year old child what exposed? What exposed? ഞാൻ തോന്നുന്നു അവനെ തോർത്തിൽ കൊണ്ട് നടന്നിട്ട് ആ മീഡിയ കാണുമ്പോൾ എടുത്ത് വെളിയിൽ കാണിക്കുന്നുണ്ട്. He's older than me. He knows what he's doing.
അതാണ്. അല്ല,
He knows what he's doing.
Privacy എന്ത് കാര്യമാണോ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടത് അത് നമ്മൾ ആക്ച്വലി പ്രൈവറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. എന്താണോ അത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ അത് മാത്രമേ ആക്ച്വലി കാണിക്കുന്നുള്ളൂ.
See, the thing is, I am smart enough to show what has to be shown on social media. And private things is not actually shown on. So if you think you know me completely, <laughs> I'm sorry you don't know me.
ആ, ഇടയ്ക്ക്
If you think you know about us, I'm sorry you don't know about us.
അത്രേ ഉള്ളൂ.
<laughs> Because you're only seeing what I want you to see.
Diya Krishna തുടക്കം തൊട്ട് തന്നെ അവരുടെ എല്ലാ പ്രൈവസി എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കാണുമായിരിക്കും. എന്നാലും മിക്കതും ഇപ്പം അശ്വിനുമായിട്ടുള്ളത് തന്നെ നമ്മളുടെ കാഴ്ചപ്പാടിലാണ് ഇതൊക്കെ സോഷ്യൽ മീഡിയ കാണിക്കുക, അവരിങ്ങനെ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു ഇതെല്ലാം കാണിക്കാറുണ്ട്. പിന്നെ അവരുടെ സങ്കല്പം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു കിച്ചണിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിലും അല്ലാതെ വേറെ എന്ത് വർക്ക് ചെയ്യുമ്പോഴും ഒപ്പം ഒപ്പം അശ്വിൻ ഉണ്ടാവണം, വേറെ ജോലിയൊന്നും ചെയ്യാൻ കൂടണ്ട. പക്ഷേ എന്തെങ്കിലും കോമഡിയൊക്കെ പറഞ്ഞും എന്തിനാണേലും എപ്പോഴും കൂടെ വേണമെന്ന്. അത് വിവാഹത്തിന് മുന്നേ ഉള്ള പെൺകുട്ടികളുടെ ഒരു സങ്കല്പം മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അത് ഈ തലമുറകൾ എത്ര മാറിയാലും ഇനി ന്യൂജനാണേലും ഇനി വരാൻ പോകുന്നതാണേലും അത് ഒരു സ്വപ്നലോകത്തെ ബാലഭാസ്കറാണ്. അത് പ്രാവർത്തിയാക്കാൻ ബുദ്ധിമുട്ടാണ്. തുടക്കത്തിൽ ഹണിമൂൺ ടൈം അല്ലെ കുറേ കാലഘട്ടം ഹസ്ബൻഡ് അതേപോലെ നിന്നേക്കും. നമ്മൾ ചില തമാശകൾ കേൾക്കാറുണ്ട്. കല്യാണത്തിന് മുന്നേ വീടിൻ്റെ മുന്നിലുള്ള കലിങ്കയിലിരിക്കുന്ന ആൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളത്തേന് പിന്നെ അവരെ ആ കലിങ്കയെ കാണത്തേ ഇല്ല, മഷിയിട്ട് നോക്കിയാൽ കിട്ടുകയില്ല. പിന്നെ ഒരു വർഷം 2 വർഷമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ആ കലിങ്കയെ വന്നിരിക്കും. ഇതാണ് അവസ്ഥ. അതിൽ നിന്ന് നമുക്കിതിൻ്റെ അകത്തെ പൊരുൾ മനസ്സിലാക്കാം. ആ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ഒപ്പവും നമ്മളെ തമാശയൊക്കെ പറഞ്ഞു കൂടെയും പുറകിൽ നിന്നൊന്ന് കെട്ടിപ്പിടിച്ചും ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ അല്ല, കുറച്ച് കഴിയുമ്പോൾ അത് ഉണ്ടാവില്ല. അതാണ് റിയാലിറ്റി, അതുണ്ടാവില്ല. അപ്പം ഇവിടെ DIYA KRISHNA ശടിക്കുന്ന പോലെ എന്ത് പണി ചെയ്യുമ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ കൂടെ ഉണ്ടാവണം, അതാണ് ഞങ്ങൾ തമ്മിലുള്ള പൊരുത്തം എന്നൊക്കെ പറയുന്നുണ്ട് ആ ഒരു ഇൻ്റർവ്യൂ. അത് നടക്കുന്ന കാര്യമേ അല്ല, അത് സ്വപ്നലോകത്തെ ബാലഭാസ്കറാണ്. അങ്ങനെ ഇവരുടെ അഭിപ്രായങ്ങളോട് അല്ലെ ഇവർ ജീവിതത്തിൽ ഇപ്പം കണ്ടെത്തി വെച്ചിരിക്കുന്ന ചില കണ്ടുപിടുത്തങ്ങളുണ്ട്, ഇതൊക്കെയാണ് സത്യമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതൊന്നും അല്ല സത്യം, റിയാലിറ്റി ഒന്ന് വേറെയാണ്. ചില കാര്യങ്ങൾ സത്യം. ഇപ്പോൾ പുള്ളിക്കാരത്തി 4 റിലേഷൻ ഉണ്ടായിരുന്നു, അത് 4ഉം തേച്ചിട്ട് പോയി. കട്ടിലിൻ്റെ കീഴെ നവന്മാരെ പിടിക്കേണ്ട അവസ്ഥ നേരിട്ടുണ്ടായി, അതുകൊണ്ടാണ് അത് ബ്രേക്കപ്പ് ആയെന്ന് പറയുന്നുണ്ട്. അത് പുള്ളിക്കാരത്തി പറയുന്നത് വളരെ ശരിയാണ്. ഈ ചീറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് റിലേഷനിലും ഉണ്ടാവും. അത് പുള്ളിക്കാരത്തി ഏത് കാലഘട്ടം കഴിഞ്ഞാലും ഉണ്ടാവും. ശകുന്തളയുടെ കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ ഈ പുരുഷന്മാരാണ്. പിന്നെ ഒരു ചെറിയ ചേഞ്ച് വന്നിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, പണ്ടൊക്കെ പുരുഷന്മാരാണ് സ്ത്രീകളെ ഇങ്ങനെ ചീറ്റ് ചെയ്യുക. അവർ കാര്യം കണ്ടേച്ച് വെള്ളം കണ്ട അല്ല ചെളി കണ്ട ചവിട്ടും, വെള്ളം കണ്ട കഴുകും, ഇങ്ങനെ ഒരു ആപ്തവാക്യവും കൂട്ടുപിടിച്ച് കാണുന്ന പെൺകുട്ടികളെ മുഴുവൻ കണ്ണല്ലാത്ത എല്ലാം പൊന്നാക്കിയേക്കാന്നൊക്കെ പറയുന്ന പോലെ എല്ലാം നല്ല സോപ്പിട്ട് നല്ല മയക്കിയെടുത്ത് പെൺകുട്ടികളുടെ സൗന്ദര്യം വർണ്ണിച്ച് ആണുങ്ങൾ പാട്ടിലാക്കി കാര്യം കണ്ടേച്ച് good bye tata bye bye okay പറഞ്ഞേച്ച് പോകുന്ന ഒരു കാലമായിരുന്നു ഞങ്ങളുടെയൊക്കെ തലമുറയ്ക്ക് മുന്നേ ഞങ്ങളുടെയൊക്കെ തലമുറയൊക്കെ ആകുന്ന സമയത്തുമൊക്കെ. പക്ഷേ ഇവിടെ ഒരു വിപ്ലവം നടന്നു. ഇപ്പം നേരെ തിരിച്ചാണ്. പെൺകുട്ടികൾ ആണ് കൂടുതലും തേക്കുന്നത്, ആൺകുട്ടികളല്ല തേക്കുന്നത്, പെൺകുട്ടികളാണ് തേക്കുന്നത്. കൂടുതലും പെൺകുട്ടികളാണ് തേക്കുന്നത്. ഇപ്പം അങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ദിയാസന അപ്പം പുള്ളിക്കാരത്തിക്കുണ്ടായ, ദിയാസനയല്ല ദിയാകൃഷ്ണ അപ്പം പുള്ളിക്കാരത്തിക്കുണ്ടായ ഒരു അഭിപ്രായം പറയുന്ന ഒന്ന് കേൾക്കാം.
Not just one, I had many. അപ്പൊ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ, I am actually, to be very honest, a പ്രേമരോഗി. I am a big പ്രേമരോഗി and a hopeless romantic. എനിക്ക് എന്താ പറയാ, ഒരു ബാഡ് പാസ്റ്റ് വന്നാൽ മാത്രമാണ് എനിക്ക് മൂവ് ഓൺ ചെയ്യാൻ ആക്ച്വലി എളുപ്പം. Because നമുക്ക് നല്ലൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ മിസ്റ്റേക്ക് കാരണം ഒരു ബാഡ് റിലേഷൻ നമുക്ക് ഉണ്ടായെങ്കിൽ അത് നമുക്ക് റിഗ്രറ്റ് ആയിരിക്കും, അല്ലേ?
ഉം.
എൻ്റെ ലൈഫിൽ എന്ന് പറയുമ്പോൾ വന്നിട്ടുള്ള ഈച്ച് ആൻഡ് എവറി പേഴ്സൺ, ഒരു 3 to 4 relationships എനിക്കുണ്ടായിരുന്നു. അതിൽ ഒരാൾ പോലും ഇല്ല വേറെ ഒരു പെണ്ണുമായി അഫയറിൽ പെടാത്ത ഒരാൾ പോലും അതിനകത്ത് ഡീസെന്റ് ആയിട്ടില്ല. ഈച്ച് ആൻഡ് എവറിബഡി. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഞാൻ തൊട്ട് മുന്നത്തെ ആളെ ഒന്നും ടാർഗറ്റ് ചെയ്ത് പറയുന്നില്ല, ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ചാണ് പറയുന്നത്. Everybody is trying to act like a gentleman on social media, but I'm very sorry, each and everybody had secret affairs and I had to catch each and everybody. എല്ലാമാരെയും കണ്ട പെണ്ണുങ്ങളുടെ കൂടെ പിടിക്കേണ്ട വന്നിട്ടുണ്ട്. അപ്പൊ എനിക്കെന്ന് പറയുമ്പോൾ I am so happy.
ഈ കുട്ടിയെ പറ്റിച്ചിട്ട് പോയി, വഞ്ചിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് വേറെ റിലേഷൻ ഉണ്ടായിരുന്നു, അത് കണ്ടുപിടിച്ചത്. ഏതായാലും കണ്ടുപിടിക്കാൻ കാണിച്ച മിടിക്കുക. പക്ഷെ അവർക്ക് ഈ കുട്ടിയെ ഇത്രയും പറ്റിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ കുട്ടി പാവമാണ്, പാവമായതുകൊണ്ടാണ് അവരത്രയും കാലം പറ്റിച്ചത്. എന്നാലും അവരുടെ അവർ ചെയ്ത് ഏതായാലും കണ്ടുപിടിച്ചല്ലോ. അപ്പം ഈ കൂടെ ഇരിക്കുന്ന അശ്വിനെ കണ്ടിട്ട് പുള്ളി ഒരു പാവമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ കുട്ടിക്കൊരു നല്ല ലൈഫ് ഉണ്ടാവട്ടെ. പിന്നെ പറഞ്ഞതിൽ നമുക്ക് കുറച്ചൊക്കെ അഭിപ്രായത്തിനോട് യോജിപ്പുണ്ട്, കുറച്ച് അഭിപ്രായത്തിനോട് ഒരു യോജിപ്പുമില്ല. പിന്നെ അത് തലമുറകളുടെ വ്യത്യാസം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.